ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ പതിപോലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ലോട്ടസ് ഗാർഡനിലേക്ക് ഒന്ന് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഡബിലും നിറയെ മുട്ടുകളായിട്ട് നമ്മളിങ്ങനെ കണ്ണിന് ആനന്ദകരമായ കാഴ്ചകൾ തന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സുന്ദരിമണികൾ. അപ്പോൾ ഇന്നിപ്പോൾ ലോട്ടസിൻ്റെ വിശേഷങ്ങളൊന്നുമല്ല, ഇന്ന് നമുക്ക് രാവിലത്തെ കുറച്ച് സമയത്ത് ഇതാ ഇവരെയൊക്കെ ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പത്ത് മണി പത്ത് മണി കുട്ടികളും മിക്സ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് ഓരോ കളർ ഓരോ പോട്ടിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവില്ലേ എന്നൊരു തോന്നൽ വന്നപ്പോൾ ഇന്നത്തെ ജോലി അത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ആ ഒരു പണിക്കായിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ പത്ത് മണിയുടെ ഇതാ ഈ ഒരു റെഡ് കളറ് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ പൂക്കളുണ്ടായി നിൽക്കുമ്പോൾ ഇവരൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാമെന്ന് വെച്ചാൽ വിഷമമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ ഒരു പോട്ടിൽ ഒരു കളർ മാത്രം സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൂ വിരിഞ്ഞിരിക്കുന്ന സമയത്തല്ലാണ്ട് നമുക്കവരെ മാറ്റി വെക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ പിന്നെ വിഷമമൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് അവരെ കട്ട് ചെയ്തെടുക്കുകയേ എടുക്കലേ നിവൃത്തിയുള്ളൂ. അങ്ങനെ ഞാൻ ഓരോ കളർ ഓരോ കളറായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല നല്ല സുന്ദരികളായ ഈ ഒരു എന്താ പറയുക എന്താ ചെടികൾ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സിൽ തന്നെ വലിയ വേനൽക്കാലത്ത് നടാൻ കേട്ടോ. വർഷക്കാലത്ത് അത്ര എളുപ്പമല്ല, വേനൽക്കാലത്താണല്ലോ പിന്നെ മിക്ക ഫ്ലവറിങ് പ്ലാന്റ്സുകൾ പൂവിടുന്നത് തന്നെ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് അധികം കെയറൊന്നും ഇല്ലാണ്ട് വലിയ ഭാരമൊന്നും ഇല്ലാണ്ട് വെയിൽ മാത്രം കിട്ടണ കിട്ടിയിട്ട് വളർത്താൻ പറ്റുന്ന, എളുപ്പമായിട്ട് വളർത്താൻ പറ്റുന്ന കുറച്ച് ചെടികളിൽ ഒരാൾ നമ്മുടെ പത്ത് മണി ചെടിയാണ് കേട്ടോ. ഒരുപാട് കെയറിങ് ഒന്നും വേണ്ട, എന്നാൽ നല്ല വെയിലുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കൾ തരും. അതിൻ്റെ ഒരു കുഞ്ഞു കഷ്ണം ഉണ്ടായാൽ മതി, നിറയെ തിങ്ങി വളരുകയും ചെയ്യും. ഒരു പോട്ടിൽ ഒരു ചെറിയൊരു കഷ്ണം വെച്ച് കഴിഞ്ഞാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ പോട്ട് നിറയും. അതിന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ മുന്നേ ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുന്നേ, ഒരു മാസമായി കഷ്ടി, ഞാൻ പത്ത് തരം വെറൈറ്റി ഞാൻ വാങ്ങിച്ചായിരുന്നു. അത് നിറഞ്ഞു, ഇപ്പോൾ ആ ഒരു പോട്ട് നിറഞ്ഞു. പക്ഷെ പൂക്കൾ ഞാൻ പ്രതീക്ഷിച്ച അത്രയും വേഗത്തിൽ ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം ഫസ്റ്റ് തന്നെ വരണ ആ ഒരു എന്താ പറയുക, ആർത്ത് വരണ ആ ഒരു ചെറിയ ചെറിയ കമ്പുകൾ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാലാണ് നല്ല നന്നായിട്ട് പൂവുണ്ടാവുക എന്ന് ഞാൻ എന്തോ ഒരു ഏതോ ഒരു വീഡിയോയിൽ കണ്ട്. ഫസ്റ്റ് നമ്മൾ ആർത്ത് വരണം നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മുട്ട അടിച്ച് നിർത്തണം. നമുക്ക് ആദ്യം വരണ തളിർപ്പുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാമെന്ന് വെച്ചാൽ ഇത്തിരി വിഷമമുള്ള കാര്യമാണ്. പക്ഷേ അങ്ങനെ ചെയ്താൽ മാത്രമേ നന്ന നല്ലോണം പൂവുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഫസ്റ്റ് ഇതിപ്പോൾ ഈ പൂവുണ്ടാവുന്ന വെറൈറ്റിയൊക്കെ ഓരോ പോട്ടിലാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം മുകളിൽ തളർത്ത് നല്ല നല്ല എന്താ പറയുക നിറഞ്ഞു നിൽക്കുന്ന പോട്ട് ഞാൻ കാണിച്ചു തരാം. ആ സമയം പോലെ അതും കട്ട് ചെയ്ത് മാറ്റി വേറെ വേറെ പൂക്കൾ ചട്ടികളിലാക്കി വെക്കണം. അപ്പം ഞാൻ ഓരോ കളർ ഓരോ കളറായിട്ട് ഓരോ കമ്പിലൊക്കെ ഉള്ളു പൂ വിരിഞ്ഞത്. എന്നാലും സാരില്ല, ഒരു കമ്പ് വെച്ചാൽ തന്നെ ആ പോട്ട് നിറഞ്ഞോളും. അങ്ങനെ എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഹാങ്ങിങ് ചട്ടിയിൽ മാത്രം വെക്കണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ നമ്മുടെ കയ്യിൽ മൂന്ന് മൂന്ന് ചട്ടി മാത്രമേ ഹാങ്ങിങ് ചട്ടിയുള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെ സാധാരണ നമ്മുടെ കുഞ്ഞു കുഞ്ഞു പോട്ടുകളാണ്. അപ്പോൾ പോട്ടുകളാണെങ്കിൽ നമ്മുടെ പറമ്പ് നിറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇനിയും പോട്ട് മേടിച്ച് കാശ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉള്ള പോട്ടിൽ തന്നെയൊക്കെ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ലോട്ടസിൽ തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്തേക്കണല്ലോ. അപ്പോൾ പിന്നെ സൈഡായിട്ട് മാത്രമാണ് ഇത് കൊണ്ട് കൊണ്ട് നടക്കണം. അപ്പോൾ എന്നോട് കുറേ പേരൊക്കെ എന്നെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മറ്റുള്ള ചെടികളും സെയിലും ചെയ്യുന്നുണ്ട്, നടുന്നുണ്ട്, ലോട്ടസും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതാണ് എളുപ്പം സംരക്ഷിക്കാനും നമുക്ക് സെയിലാക്കാനും അതുപോലെ വരുമാനം ഉണ്ടാക്കാനും എളുപ്പം ഏതാണെന്ന് കുറച്ച് പേരൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതൽ എളുപ്പമായിട്ടും പെട്ടെന്ന് സെയിലാവണതും നോക്കാനും എളുപ്പമായിട്ട് തോന്നുന്നത് ലോട്ടസ് തന്നെയാണ് കേട്ടോ. എന്ന് വെച്ചിട്ട് മറ്റുള്ളത് അതൊക്കെ ഓരോരുത്തരുടെ എന്താ പറയുക, നമ്മൾ ചെയ്യണ ഒരു രീതി പോലെ ഇരിക്കും. പിന്നെ എനിക്ക് സമയക്കുറവുണ്ടല്ലോ, ജോലിക്ക് പോകണം, വീട്ടിലെ ജോലികൾ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നണത് എനിക്ക് ലോട്ടസ് തന്നെയാണ് കേട്ടോ. എന്ന് വെച്ച് മറ്റുള്ള ചെടികളൊന്നും എനിക്ക് ഇഷ്ടക്കുറവില്ല, മറക്കില്ല. സൈഡായിട്ട് ഞാൻ മറ്റുള്ളവരൊക്കെ ഒരേപോലെ കൊണ്ടു നടക്കുകയും ചെയ്യും കേട്ടോ. കാരണം എന്താ പറയുക, പത്ത് മണി ചെടികളായാലും അഗ്ലോണിമ ചെടികളായാലും റോസുകളായാലും ഒക്കെ എനിക്ക് ഒരേപോലെ ഇഷ്ടമാണ്. പക്ഷേ റോസ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സക്സസ് ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും ലോട്ടസിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ചട്ടികളാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ കഷ്ണമൊക്കെയാണ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാൻ കിട്ടിയിട്ടുള്ളത് ഉള്ളത്. അപ്പോൾ ഉള്ളത് മതി. ഒരെണ്ണം തണ്ട് നട്ടാലും നമ്മുടെ ഈ ഒരു വേനൽക്കാലത്ത് പത്ത് മണി പെട്ടെന്ന് തന്നെ ആർത്ത് പിടിച്ച് വള വളർന്നോളൂ കേട്ടോ. അപ്പോൾ പോട്ടി മിക്സ് ഒന്നും ഞാൻ പ്രത്യേകമായിട്ട് കാണിക്കുന്നില്ല. ഇപ്പം ഞാനിതിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും നമ്മുടെ മുറ്റത്തെ മണ്ണും മാത്രം ഇട്ട മിക്സ് ഞാൻ എപ്പോഴും റെഡിയാക്കി ഇങ്ങനെ വെക്കും. നമുക്ക് എപ്പോഴാണ് ചെടികൾ വെക്കാൻ തോന്നുക ആ സമയത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുറച്ച് കരിയില ചാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കമ്പോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഈ പോട്ടിൽ ഇട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു കമ്പോസ്റ്റ് ഇടണോ, കാരണം കുഞ്ഞ് ചട്ടിയല്ലേ ഉള്ളൂ, അപ്പോൾ അതിൽ ചവറിട്ട് കഴിഞ്ഞാൽ സ്ഥലം ഉണ്ടാവുമോ എന്ന് വിചാരിച്ചു. പിന്നെ ആ വേണ്ട, എപ്പോഴും അല്ല ഉലർന്ന മണ്ണ് തന്നെ എല്ലാ ചെടിക്കും ഒരേപോലെ പൊട്ടി മിക്സ് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ രണ്ടാമത് പോയി ആ ഒരു പൊട്ടി മിക്സ് എടുത്തിട്ട് വന്നിട്ട്, പൊട്ടി മിക്സ് അല്ല കരിയില കമ്പോസ്റ്റ് എടുത്ത് വന്നിട്ട് വീണ്ടും ആ ഒരു ചട്ടിയിലേക്ക് നിറച്ച് അങ്ങോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ വെക്കുന്നതൊക്കെ ഇങ്ങനെ എന്താ പറയുക, ആ മണ്ണ് ആദ്യം മറ്റേ പാത്രത്തിലേക്ക് ഇട്ടിട്ട് വീണ്ടും ഇത്തിരി കരിയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പൊടിഞ്ഞു കേട്ടോ. നന്നായിട്ട് പൊടിഞ്ഞ കരിയിലയാണ്. നമ്മൾ കുറേ ദിവസമായി ചാക്കിൽ കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുവിധം പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു ചട്ടി ആയതുകൊണ്ട് തന്നെ ഇത്തിരി കരിയില കമ്പോസ്റ്റ് ഇട്ടു, ബാക്കി നമ്മുടെ പൊട്ടി മിക്സ് ഇട്ടിട്ട് ഓരോ കമ്പുള്ളെങ്കിൽ ആ ഓരോ കമ്പ് കുത്തി കൊടുക്കാനായിട്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഞാനിങ്ങനെ പൊട്ടി മിക്സ് എടുക്കണമെന്നൊന്നും കാണിക്കുന്നില്ല, ഞാൻ എല്ലാ വീഡിയോസിലും കാണിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ കാണിച്ച് വെറുതെ എന്തിനാ നിങ്ങളെ ബോറടിപ്പിക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഞാനിതിൽ പ്രത്യേകിച്ച് പൊട്ടി മിക്സൊന്നുമില്ല, ആ കരിയില കമ്പോസ്റ്റും പിന്നെ നമ്മുടെ ചാണകപ്പൊടിയും കുറച്ച് മണ്ണ്, മുറ്റത്തെ മണ്ണ് കേട്ടോ, മുറ്റത്തെ മണ്ണും കുറച്ച് ചകിരിച്ചോറും മാത്രമാണ് പോട്ടി മിക്സായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. അങ്ങനെ ഞാനെല്ലാം വെച്ചും കഴിഞ്ഞിട്ട് നന്നായിട്ട് വെള്ളമൊഴിച്ച് കൊടുത്തു കേട്ടോ. നല്ലോണം തന്നെ വെള്ളമൊഴിച്ച് കൊടുത്തു. അപ്പോൾ നമ്മുടെ അടുത്ത് കുറേ പേര് വന്നിട്ട് നമ്മുടെ ലോട്ടസ് ഗാർഡനെ കുറിച്ചൊക്കെ സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ ഗാർഡൻ കണ്ടിട്ട് ഒത്തിരി പേർക്ക് മോട്ടിവേഷൻ തോന്നിയിട്ട് ഒരു ലോട്ടസ് ഗാർഡൻ സെറ്റ് ചെയ്താലോ എന്നൊക്കെ ആഗ്രഹം തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്. അതിനുള്ള എന്താ പറയുക, അറിയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു, വിളിച്ചൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ മൂലം വേറൊരാൾക്കതൊരു എന്താ പറയുക, ഞാനിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് മറ്റുള്ളവർക്കും അതൊരു ചെയ്യാനുള്ളൊരു ടെൻഡൻസി അല്ലെങ്കിൽ അതൊരു പ്രചോദനമൊക്കെ ആവണമെങ്കിൽ അത് നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ. ഇനിയിപ്പോൾ ഞാൻ ചെയ്യണത് ഞാൻ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, മറ്റുള്ളവരാരും ചെയ്യരുത് എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാം. ഫോൺ നമ്പർ എൻ്റെ സെയിൽ വീഡിയോയിലുണ്ടാവും. മറ്റുള്ള വീഡിയോസിൽ ഞാൻ ഫോൺ നമ്പർ കൊടുക്കാറില്ല. അപ്പോൾ ഏതെങ്കിലും സെയിൽ വീഡിയോ ഒന്ന് തപ്പി പിടിച്ച് നോക്കി കഴിഞ്ഞാൽ എൻ്റെ ഫോൺ നമ്പർ കിട്ടും. പകൽ വിളിക്കണേലും സൗകര്യം എനിക്ക് രാ വൈകുന്നേരം ആറ് മണി കഴിഞ്ഞിട്ട് വിളിക്കുകയാണെങ്കിൽ ആ സമയത്തൊക്കെ ഞാൻ ഗാർഡനൊക്കെ നിറ നിറ നനയ്ക്കുന്ന സമയമായിരിക്കും. അപ്പോൾ എനിക്ക് ഇഷ്ടം പോലെ സമയമുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഗാർഡൻ നനച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് വേറെ ജോലിയൊന്നുമില്ലല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെയാണ് ഞാൻ എൻ്റെ എന്താ പറയുക, എൻ്റെ ഫ്രണ്ട്സ് മറ്റുള്ള എല്ലാ ഫ്രണ്ട്സിൻ്റെയും വീഡിയോസ് കാണുന്നതും പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് ഞാൻ അവരെ ഏൽപ്പിക്കുന്ന സമയമൊക്കെ ആറ് മണി തുടങ്ങി ഏഴ് മണി ഏഴേകാല് ഏഴര വരെ ആ ഒരു സമയത്താണ് കേട്ടോ. ആ സമയം അത്രയും സമയം ഞാൻ എൻ്റെ ലോട്ടസിൻ്റെ വെള്ളം നിറയ്ക്കലും ചെടി നനയ്ക്കലും ആ ഒരു സമയമാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം ഞാൻ അകത്തേക്ക് കയറിയിട്ട് ബാക്കി അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഏഴേകാല് ഏഴരയോടുകൂടി ചേട്ടൻ ജോലി കഴിഞ്ഞ് വരും. ആ ഒരു സമയത്താണ് അപ്പോൾ ഞങ്ങളുടെ ചായ കുടി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചെയ്യണതുകൊണ്ട് എനിക്കങ്ങനെ യാതൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഫസ്റ്റ് തന്നെ വന്ന ലോട്ടസിൻ്റെ കാര്യങ്ങളായാലും ചെടികളുടെ കാര്യങ്ങളായാലും ചെയ്യുമ്പോൾ എനിക്ക് മറ്റുള്ള അടുക്കളയിൽ ജോലികൾ ചെയ്യാനുള്ള ഒരു പോസിറ്റീവ് എനർജി ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു നമ്മളിത് ആ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ കളർ ഓരോ കളറായിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു ആറ് ഏഴ് പാത്രത്തിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നാലെണ്ണം ഹാങ്ങിങ് പോട്ടും ബാക്കി മൂന്നെണ്ണം മറ്റേ സാധാരണ നമ്മുടെ ചെറിയ പോട്ടുകളാണ് കേട്ടോ. അപ്പോൾ പോട്ടിൻ്റെ ഭംഗിയൊന്നും നോക്കണമെന്നില്ല, ഞാനിങ്ങനെ വെക്കുകയാണ്. ഇഷ്ടംപോലെ പോട്ടുകൾ ഇങ്ങനെ നിറഞ്ഞ് നമ്മുടെ മുറ്റത്ത് കിടക്കുകയാണ് കേട്ടോ. വിഷു പ്രമാണിച്ച് ഞാൻ അതിനൊക്കെ മുറ്റമൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം കൂടി ഒരു വശത്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ പോട്ടുകൾ സെയിൽ ചെയ്യണമെന്നുണ്ടോയെന്ന് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ സെയിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ അത് വൃത്തിയിൽ കൊടുക്കണ്ടേ. അപ്പോൾ മണ്ണൊക്കെ ആയ പോട്ടുകളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ ഒരാൾക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള സമയം നമുക്കില്ലാത്തതുകൊണ്ട് നമ്മളിപ്പം അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല കേട്ടോ. ഇഷ്ടംപോലെ പോട്ടുകൾ നമുക്കിങ്ങനെ ചെടികളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ പോട്ടുകൾ കുറേ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്കതിനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ്. എനിക്ക് എന്ത് കാര്യം ചെയ്യണമെങ്കിലും അത് അതിൻ്റേതായ വൃത്തിക്ക് ഒരാൾക്ക് കൊടുക്കണമെന്ന് ഒരു ആഗ്രഹമുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും, ഇപ്പോൾ മനുഷ്യന്മാരല്ലേ, ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊന്നും പറ്റില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നൊന്നുമില്ല.
ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ പറ്റുകയാണെങ്കിൽ അത് തിരുത്താൻ ഞാൻ തയ്യാറാണ് കേട്ടോ. ഒരിക്കലും ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞ് തർക്കിച്ച് നിൽക്കാറില്ല. എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ വരികയാണെങ്കിൽ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവർക്ക് വരികയാണെങ്കിൽ അതിനുള്ള പ്രതിവിധി ഞാൻ എന്തായാലും ഉറപ്പായിട്ടും ചെയ്തിരിക്കും കേട്ടോ. അതിപ്പോൾ ഡി ടി ഡി സി സംബന്ധിച്ച് എന്തെങ്കിലും ചിലപ്പോൾ ഡിലേ ഒക്കെ വന്ന് പ്ലാന്റ്സുകളൊക്കെ വൈകാൻ സാധ്യത പല പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് മാത്രമല്ല, നമ്മൾ വാങ്ങിക്കുന്ന നമ്മുടെ കസ്റ്റമറുടെ ഭാഗത്തുനിന്നും കൂടി ചിന്തിച്ചിട്ട് അപ്പോൾ ആ സമയത്ത് നമുക്കതിന് ചെടികൾ പകരം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും നമ്മളുടെ നമ്മളുടെ കയ്യിൽ നിന്ന് ആ ഒരു ചെടി വാങ്ങിക്കുക അല്ല വേറെ എന്തെങ്കിലും പ്ലാന്റ്സുകൾ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മളതിന് പകരം പൈസയായിട്ടോ അല്ലെങ്കിൽ ചെടിയായിട്ടോ നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ കേട്ടോ, അവർക്കും നമുക്ക് നഷ്ടമില്ലാത്ത രീതിയിലുള്ള കോംപ്രമൈസ് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് നമ്മുടെ ചാനലും നമ്മുടെ സെയിലും ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിനൊക്കെ ഒത്തിരി പേരുടെ സപ്പോർട്ട് ഉണ്ട് കേട്ടോ. അതിനൊക്കെ നന്ദി പറയണത് നിങ്ങളോട് തന്നെയാണ്. എൻ്റെ ഓരോ വളർച്ചയും കണ്ട് കണ്ട് മുന്നോട്ട് പോയവരാണ് നിങ്ങൾ. എൻ്റെ ഗാർഡൻ ഫസ്റ്റ് തുടങ്ങിയപ്പോൾ, ഈ ചാനൽ തുടങ്ങിയപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നും ഇപ്പോൾ എങ്ങനെയാണെന്നും ലോട്ടസുകൾ എത്ര വെച്ചാണ് തുടങ്ങിയതെന്നും ഒക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതിനൊക്കെ ഞാൻ നിങ്ങളോടാണ് നന്ദി പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഞാൻ ഒരു മാസം മുന്നേ നട്ട പത്ത് മണി ചെടികൾ. ഇതാ ആർത്ത് പിടിച്ച് ഇത്രയും വളർന്നിട്ടുണ്ട്. പക്ഷേ പൂക്കൾ കുറവാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാനിങ്ങനെ ഓരോ യൂട്യൂബ് ചാനലൊക്കെ നോക്കിയപ്പോൾ കണ്ടത് ഫസ്റ്റ് വരണ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഇളപ്പുകൾ നമ്മൾ ഫുള്ളായിട്ട് പ്രൂൺ ചെയ്ത് കട്ട് ചെയ്തതിനെ മാറ്റണം. നമുക്കിങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കുമ്പോൾ പൂക്കളില്ലെങ്കിലും അത് കളയാൻ തോന്നിയില്ലെങ്കിലും അത് കളഞ്ഞാൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ ഇനി ഒരു സമയം കിട്ടുന്ന ഒരു ദിവസം നമുക്കിതിനെ പ്രൂൺ ചെയ്ത് മാറ്റണം. പിന്നെ അടുത്ത കൊല്ലത്തേക്ക് നമ്മൾ ഇതിനൊക്കെ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മളിപ്പോഴേ തുടങ്ങണം കേട്ടോ. ഇപ്പോഴേ ഓരോന്ന് ചെയ്ത് തുടങ്ങിയാലാണ് നമുക്ക് പിന്നീടത്തേക്ക് നമുക്കത് ഇതും പത്ത് മണിയും അടുത്ത കൊല്ലത്തേക്ക് സെയിൽ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ദാ പിന്നെ നമ്മൾ വീണ്ടും ലോട്ടസിലേക്ക് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പീക്ക് ഓഫ് പിങ്ക് ബഡ് വന്നത് കരിഞ്ഞു പോയിട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും സന്തോഷം മാത്രമല്ല കേട്ടോ, ചില സമയങ്ങളിൽ നമുക്ക് വിഷമങ്ങളും നമ്മുടെ ഗാർഡനിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഒരുപാട് ആഗ്രഹിച്ച് ഒരു ബഡ് വന്നതാണ്, പക്ഷെ അത് കരിഞ്ഞു പോയിട്ടാ. പിന്നെ ദാ ഇത് ഞാനിപ്പോൾ വാങ്ങിച്ച പുതിയ ട്യൂബറുകളാണ്. ഇത് എന്താ പറയുക, ഹൾക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ട്യൂബറും പിന്നെ ഭീമിൻ്റെ ഒരു ട്യൂബറും, രണ്ട് പുതിയ ട്യൂബർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഗാർഡനിൽ നമുക്ക് പണി ഒരിക്കലും തോരില്ല, ഇങ്ങനെ തോരെ തോരെ പണികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഞാനിത് നടുന്ന വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് വീട്ടിൽ ലോട്ടസ് നടുന്ന വീഡിയോയും ലോട്ടസിൻ്റെ ട്യൂബർ എടുക്കുന്ന വീഡിയോയും കാണിച്ചു തരാനായിട്ട്. സൗകര്യം പോലെ കാണിച്ചു തരണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. തിരക്കിട്ട് ഓരോന്ന് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ആ ഒരു സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ, ആഗ്രഹമില്ലാണ്ടല്ല. ഇതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് പറ്റുകയാണെങ്കിൽ നടുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ.